ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ചെമ്മീൻ കിട്ടീന് കേട്ടോ. അപ്പം ഇന്നലെ കുറച്ച് വെച്ചിക്കണ്, ഇന്നിപ്പോൾ ഇതാക്കണ്. മോനും ഒക്കെ തോല് ഇല്ലി കളഞ്ഞ് തന്നു. അപ്പം ഇയാളെ കുറച്ച് ദിവസമൊക്കെ ആയിട്ടേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് തീരെ വെജേനി കേട്ടോ. മോനെ കേട്ടോ അതൊക്കെ നന്നാക്കി തന്നിക്കണത്. ഒന്നിനും വെച്ചില്ല ഞാളെ പനിച്ചിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത് കേട്ടോ. പിന്നെ അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. അത് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതേറ്റൊരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം നല്ലോണം ഇതാക്കണ കേക്കൊക്കെ വൃത്തിയാക്കി വെച്ചിക്കണ്. പനീച്ചാലും പോലെ മക്കളെ, ആജാതി പനി പനിച്ചിക്കണ്. പനിച്ചാലൊന്നും പിന്നെ നമുക്ക് മരിച്ചാണെന്നൊക്കെ കരുതും. ആജാതി പനിയാണ്. ഏതായാലും പനില്ലോലെ പനിയൊക്കെ എളുപ്പം ശിഫായി കൊടുക്കട്ടെ, ഇല്ലാത്തവർക്ക് പനിയൊന്നും ഇല്ലാതെ നിൽക്കട്ടെ. ഇപ്പം എല്ലാവർക്കും പനിയാണോ അല്ലേ ഓരോരോ രോഗങ്ങൾ. അപ്പം മക്കളെ അതാക്കണ അതിൻ്റെ അടിയിൽ പേനൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് വെളിച്ചെണ്ണയൊക്കെ പാർന്നിക്കണ്. ആ മക്കളെ അതിലേക്ക് ഞാനിതാ എണ്ണ ചൂടായപ്പോഴത്തേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പം അതൊന്നാണ് പൊട്ടി കഴിഞ്ഞപ്പോൾ ഇതാ രണ്ട് സവോള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഞാൻ വീഡിയോ ഇടായിട്ടൊക്കെ ഭയങ്കര പൊതിയേട് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ വീഡിയോ ഇട്ട് ഇങ്ങനെ ചേലായിട്ടേ വീഡിയോ അതിലിങ്ങനെ നോക്കുമ്പോഴേ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ കേട്ടോ. ഒരു മനസ്സൊക്കെ ഒരു പൊതിയേടാണ് കാണുമ്പോ. ഓയ്, രണ്ട് കരിയേപ്പിന്റെ കൊണ്ടുവരാൻ പറയാനോട്. അപ്പൊ ഇനി ഉള്ളി നല്ലോണം ഒന്നങ്ങോട്ട് വാടി കിട്ടട്ടെ. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പൊ ഞാനിതിപ്പോ പൊരിച്ചതൊന്നുമില്ല കേട്ടോ. പൊരിച്ചാലത് വേറെ ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം അത് അതിനാത്രമൊന്നുമില്ല. ഞാൻ ഉച്ചക്ക് ഇതേമാതിരി കുറച്ച് എടുത്തുങ്ങാണ്ട് വെച്ചിനി. അപ്പൊ പിന്നെ ഒന്നുമില്ല. പിന്നെ ഞാൻ മോനോട് അന്ന് ഉണ്ടാക്കി തന്നെ എളുപ്പം നന്നായി കൊണ്ടായിരുന്നു. അങ്ങനെ ഓൻ എളുപ്പം നന്നാക്കി തന്നതാണത്. അത് വെറുതെ ജസ്റ്റ് ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടൊന്നങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് വാടി കിട്ടട്ടെ. ഒരു ഇപ്പും പുളിയൊക്കെ ഒന്നു പിടിച്ചാന് കാട്ടുകയാണ്. പൊരിച്ചെടുക്കാൻ വെച്ചാ സാറേ ഒക്കെ ചിജും ഞാൻ പൊരിച്ചണില്ല.
അപ്പം അതാക്കണേ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ്. ഇത് കളഞ്ഞിക്കണോ മോനിയോ? ഉം. അപ്പം ഇതാക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിക്കണ്. കേട്ടോ, ഓഫായിക്കാ. കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണ്. ലേസം മുളകും പൊടി ഉണ്ട് കേട്ടോ. അത് കാശ്മീരി മുളകാണത്. അതേമാതിരി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിക്കണം. അത് മതി, മല്ലിപ്പൊടി ഒന്നും വേണ്ട. ബുക്കൊക്കെ എടുത്ത് വെച്ചോ? ഇതാക്കണ തക്കാളി ജ്യൂസ് അടിച്ചത് അതും പാർന്നിക്കണം. കുറച്ച് വെള്ളം ഒന്നാണ് ചുവറ്റി പാർന്നിക്കണം കേട്ടോ. ഈ മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇതവിടെ കിടന്ന് അങ്ങോട്ട് വേകട്ടെ. അങ്ങനെ നമ്മളെ ചെമ്മീൻ വരട്ട് ഇതാക്കണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്.
അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ അത്. വേറെ കൂട്ടാനും വേണ്ട മക്കളെ, ഇത് മതി. അപ്പോൾ ഇത് തന്നെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം മക്കളെ ഇത് മതി, ചോറ് പള്ളർച്ച് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.